യൂറിക് ആസിഡ് എങ്ങനെ ഫലപ്രദമായ രീതിയിൽ നിയന്ത്രിക്കുക എന്നാണ് നമ്മളിന്ന് നോക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അജിത. സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരും ഒരുപോലെ ഭയപ്പെടുന്ന ഒരു രോഗമാണ് യൂറിക് ആസിഡ് എന്ന് പറയുന്നത്. ഇത് പ്രമേഹമോ കൊളസ്ട്രോളോ പ്രഷറോ വരുന്നതിലും കൂടുതൽ പ്രവാസി സഹോദരങ്ങൾ ഭയപ്പെടുന്ന ഒന്നാണ് യൂറിക് ആസിഡ് എന്ന് പറയുന്നത്. പ്രവാസികളാണ് ഇതുകൊണ്ട് ഏറ്റവും അധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. കാരണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പരിണിത ഫലമായിട്ട് കിഡ്നി സ്റ്റോണും അതുപോലെ തന്നെ ജോയിൻറ്റ് പെയിനും ഒക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ അനവധിയാണ്. ഇനി അടുത്തതായിട്ട് എന്തുകൊണ്ടാണ് യൂറിക് ആസിഡ് കൂടുന്നതെന്ന് നമുക്ക് നോക്കാം. പ്രോട്ടീൻ മെറ്റബോളിസത്തിൻ്റെ ഡൈജഷൻ കരളിലുണ്ടാകുമ്പോൾ വരുന്ന ഒരു ബൈ പ്രോഡക്റ്റാണ് യൂറിക് ആസിഡ് എന്ന് പറയുന്നത്. ഇത് സാധാരണഗതിയിൽ ശരീരം യൂറിക് ആസിഡ് കിഡ്നി വഴി അരിച്ച് പുറത്ത് കളയാറാണ് പതിവ്. എന്നാൽ അമിതമായി യൂറിക് ആസിഡ് ശരീരത്തിലുണ്ടായാലോ അതല്ലെന്നുണ്ടെങ്കിൽ വൃക്ക ഇത് അരിച്ചു കളയുന്ന പ്രക്രിയ കുറച്ചാലോ ശരീരത്തിൽ യൂറിക് ആസിഡ് കൂടാറുണ്ട്. അപ്പോൾ ചെറിയ രീതിയിലൊക്കെയാണ് ഇത് ശരീരത്തിൽ വരുന്നതെങ്കിൽ വലിയ ലക്ഷണങ്ങളൊന്നും കാണിക്കാറില്ല ശരീരം. എന്നാൽ ജോയിൻറ്റ് പെയിൻ ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ പിന്നീട് അത് മാറാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. സാധാരണയായിട്ട് യൂറിക് ആസിഡ് കാരണം ജോയിൻറ്റ് പെയിനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇഞ്ചക്ഷൻ എടുക്കാറാണ് പതിവ്. മാത്രമല്ല ഇത് നിയന്ത്രിക്കണമെന്നുണ്ടെങ്കിൽ ഇഞ്ചക്ഷൻ എടുത്തെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. എന്നാൽ ഈ ഇഞ്ചക്ഷൻ വേദന ശമിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അത് യൂറിക് ആസിഡിനെ ശരീരത്തിൽ നിന്നും നശിപ്പിക്കാനായിട്ട് ഉന്മൂലനം ചെയ്യാനായിട്ട് സഹായിക്കുന്നില്ല. ഇത് വേദന സംഹാരിയാണ് നമുക്ക് ഇഞ്ചക്ഷനായിട്ട് നമുക്ക് എടുക്കുന്നത്. അതുപോലെ തന്നെയാണ് ഗുളികകൾ കഴിച്ചു കഴിഞ്ഞാലും. ഗുളികകൾ നമ്മൾ ഏകദേശം ഒരു 3 മാസമൊക്കെ തുടർച്ചയായിട്ട് ഗുളികകൾ കഴിച്ചു കഴിഞ്ഞാൽ ഈ 3 മാസവും നമുക്ക് കുഴപ്പമില്ലാതെ പോകാം. പക്ഷേ ഈ 3 മാസം കഴിഞ്ഞ് കഴിയുമ്പോഴേക്ക് നമുക്ക് ഈ ഗുളികകൾ നിർത്തുന്നതിനനുസരിച്ച് വീണ്ടും നമുക്ക് യൂറിക് ആസിഡിൻ്റെ പ്രോബ്ലംസ് ഉണ്ടാവുകയും അതുപോലെ തന്നെ നമുക്ക് ജോയിൻറ്റ് പെയിനൊക്കെ വരികയും ഒക്കെ ചെയ്യും. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഇനി ഭക്ഷണത്തിലൂടെ നമുക്ക് യൂറിക് ആസിഡ് നിയന്ത്രിക്കാൻ കഴിയും. അത് എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ പറയട്ടെ, അസുഖങ്ങളൊക്കെ വന്നിട്ട് ചികിത്സിക്കുന്നതിൽ നല്ലത് വരാതെ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളത് തന്നെ. ആഹാര നിയന്ത്രണവും അതുപോലെ തന്നെ ശരീരത്തിന് ആവശ്യമുള്ള വെള്ളവും ഒക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് വരാനുള്ള സാധ്യത കുറവാണ്. നമ്മുടെ കിഡ്നിയുടെ സുഗമമായ പ്രവർത്തനങ്ങൾക്ക് നമുക്കറിയാം ജലം വളരെയധികം അത്യാവശ്യമാണ്. ഇതവർക്ക് യഥേഷ്ടം യഥാസമയം നൽകി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരവരുടെ ജോലി ഭംഗിയായി ചെയ്യുകയും അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ ശരീരത്തിനെ വേദനയിൽ നിന്നും രക്ഷിക്കുകയും ചെയ്യും. അപ്പോൾ ഈ പ്യൂറൈൻ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം പ്രോട്ടീനിൻ്റെ ഡൈജഷനാണല്ലോ യൂറിക് ആസിഡിന് കാരണമായിട്ടുള്ളത്. ഇത് ഒഴിവാക്കിയാൽ തന്നെ നമുക്ക് യൂറിക് ആസിഡ് നിയന്ത്രിക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ ബീഫ്, മട്ടൺ ഇവയുടെയൊക്കെ കരൾ, ബ്രോയിലർ ചിക്കന്, നാടൻ കോഴി ഇറച്ചി കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ പോർക്ക്, താറാവ്, സീ ഫുഡുകളായ ഞണ്ട്, കണവ, കൊഞ്ച് എന്നീ നോൺ വെജുകളൊക്കെ ഉറപ്പായിട്ട് ഉപേക്ഷിക്കണം ഈ യൂറിക് ആസിഡ് ഉള്ളവർ. അതുപോലെ തന്നെ മദ്യം ഒഴിവാക്കണം. ഇതൊക്കെ ഒഴിവാക്കിയാൽ തന്നെ നമുക്ക് ഒരുവിധമൊക്കെ കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റുന്നതാണ്. എന്നാൽ വെജിറ്റേറിയൻ ഫുഡ് എല്ലാം കഴിക്കുക എന്നൊന്നും കരുതരുത്. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് കോളിഫ്ലവർ, ചീരയൊക്കെ നമ്മളെപ്പോഴും പറയുന്നതാണ് നമുക്ക് ഏറ്റവും നല്ലതാണ് നല്ലതാണ്. പക്ഷേ യൂറിക് ആസിഡ് ഉള്ളവർക്ക് അത് മോശമാണ് ചീരയൊക്കെ കഴിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോളിഫ്ലവറും ചീര, അതുപോലെ തന്നെ ഗ്രീൻ പീസ്, കൂണ് ഇവയിലെല്ലാം പ്യൂറൈൻ കണ്ടൻറ്റ് കൂടുതലാണ്. യൂറിക് ആസിഡ് ഉള്ളവർ ഇവയൊന്നും ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നിങ്ങൾക്ക് യൂറിക് ആസിഡ് ഇതുവരെയും വന്നിട്ടില്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ ഈ ആഹാരങ്ങളെല്ലാം നമുക്കൊന്ന് കൺട്രോൾ ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂറിക് ആസിഡ് വരാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. കാരണം ഇല്ലാതിരുന്ന് കഴിഞ്ഞ് ഈ കാലഘട്ടത്തിൽ ഈ നമ്മുടെ ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന കെമിക്കലുകളുടെയൊക്കെ ഫലമായിട്ട് നമുക്ക് എല്ലാവർക്കും യൂറിക് ആസിഡ് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഈ ഭക്ഷണങ്ങളൊക്കെ ഒന്ന് നിയന്ത്രിച്ചു കൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത് വരാനുള്ള സാധ്യത വളരെ കുറയും. ഇനി നമുക്ക് യൂറിക് ആസിഡ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ആപ്പിൾ സിഡിഗർ വിനിഗറാണ്. ഈ ആപ്പിൾ സിഡിഗർ വിനിഗർ എന്ന് പറയുന്നത് ഒരുപാട് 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 ഗുണങ്ങളുള്ളതാണ്. ഇത് രാവിലെയും വൈകുന്നേരവും ദിവസവും ഒരു ടീസ്പൂൺ വീതം ഒരു ഗ്ലാസ് വെള്ളത്തിൽ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കഴിക്കുകയാണെങ്കിൽ യൂറിക് ആസിഡ് കുറയുന്നതിന് വളരെയധികം നല്ലതാണ്. അതുപോലെ നമ്മുടെ നാട്ടിൽ സുലഭമായിട്ടുള്ള വെസ്റ്റ് ഇന്ത്യൻ ചെറി, ഇപ്പോൾ നമ്മുടെ മിക്കവാറും എല്ലാ വീടുകളിലും കാണുന്ന ഒന്നാണ് ഈ വെസ്റ്റ് ഇന്ത്യൻ ചെറി എന്ന് പറയുന്നത്. ഇത് ഏറ്റവും നല്ലതാണ്. ദിവസവും ഒരു 10 ചെറി വീതം കഴിച്ചു കഴിഞ്ഞാൽ യൂറിക് ആസിഡ് വളരെ വേഗം കുറയുകയും ജോയിൻറ്റ് പെയിൻ പരിസ്ഥിതമാറുകയും ചെയ്യുന്നതാണ്. ഇത് യൂറിക് ആസിഡ് ശരീരത്തിൽ ക്രിസ്റ്റലൈസ് ആകാതെ സംരക്ഷിക്കും ഈ വെസ്റ്റ് ഇന്ത്യൻ ചെറി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പൊട്ടാസ്യം കൂടുതലടങ്ങിയിട്ടുള്ള ഏത്തപ്പഴം, പിന്നെ അതുപോലെ പേരയ്ക്ക ഇവയൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി പ്രവാസി സഹോദരങ്ങൾക്ക് തിരക്കിനിടയിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന 1-2 റെമഡികൾ കൂടി പറയാം. പാചകത്തിന് ഒലിവ് ഓയിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. പ്യുവർ ഒലിവ് ഓയിൽ റിച്ചായിട്ട് ഒമേഗ-3 ഫാറ്റി ആസിഡ് ഉള്ളതാണ് ഒന്നാണ്. അതുകൊണ്ട് തന്നെ യൂറിക് ആസിഡ് കുറയാനായിട്ട് ഇത് സഹായിക്കും. അടുത്തതായിട്ട് ക്യാരറ്റ്, ബീട്രൂട്ട്, സലാഡ് വെള്ളരി എന്നിവയെല്ലാം ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ ഒലിവ് ഓയിലും അതുപോലെ തന്നെ ഒരു 4-5 തുള്ളി നാരങ്ങ നീരും കൂടി ചേർത്ത് കഴിക്കാവുന്നതാണ്. ഇത് യൂറിക് ആസിഡ് കുറയുന്നതിനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഓട്സ്, തവിടുള്ള അരിയെ, പച്ച പപ്പായ എന്നീ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് വഴിയും യൂറിക് ആസിഡ് കുറയാനായിട്ട് സഹായിക്കും. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഒക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.